അയ്യൻകാളി ജയന്തി ആഘോഷിച്ചു. ഓച്ചിറ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അയ്യങ്കാളി ജന്മദിനാഘോഷം സംഘടിപ്പിച്ചത്.
ഓച്ചിറ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അയ്യങ്കാളി ജന്മദിനം ആഘോഷിച്ചത്. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ബി എസ് വിനോദ് ഉദ്ഘാടനം നിർവഹിച്ചു.
ആ അർത്ഥത്തിലും അപ്പൂപ്പന്മാരുടെ പ്രായത്തിലുള്ളവരെ ആ അർത്ഥത്തിലും വിളിക്കണമെന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ അന്ന് ഞങ്ങളെ പഠിപ്പിക്കുമായിരുന്നു. ആഹാരം കൊടുക്കുന്നത് അവർക്ക് പ്രത്യേകമായ പാത്രത്തിലോ അല്ലെങ്കിൽ ഇലയിലോ ആയിരുന്നു. അതും അതിന് പ്രത്യേകമായ സ്ഥലം അവർക്ക് ഒരുക്കുമായിരുന്നു. എന്തൊരു നീചമായ കാലഘട്ടമാണ്! നമുക്കിപ്പോൾ ഓർക്കുമ്പോൾ ഇങ്ങനെ ഒരു സമൂഹത്തിൽ ജീവിക്കേണ്ടി വന്നു എന്നുള്ള ഒരു ചിന്ത നമ്മളിലേക്ക് വരിക. ഇപ്പോഴത്തെ തലമുറ, നമ്മൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, അയ്യൻകാളിയുടെ പിൻഗാമികൾ എന്നറിയപ്പെടുന്ന ആളുകൾ പോലും വേണ്ട തരത്തിൽ അയ്യങ്കാളിയുടെ ചരിത്രപരമായ ആ പ്രവർത്തനത്തെയും ഒക്കെ ഓർക്കുന്നുണ്ടോ എന്നുള്ളത് തന്നെ സംശയമാണ്. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഈ കേരളത്തെ, ഈ സമൂഹത്തെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി ഇങ്ങനെ ഒരു മഹാപുരുഷന്റെ ഓർമ്മ ദിനം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നടത്തുക എന്ന് പറയുന്നത് തന്നെ നമുക്ക് ഒരു വലിയ കാര്യമായി കാണേണ്ടതായിട്ട്.
മണ്ഡലം പ്രസിഡന്റ് അൻസാറെ മലബാർ അധ്യക്ഷത വഹിച്ചു.
അദ്ദേഹം ഈ രാജ്യത്ത് പീഡന മേഖലയിൽ നിന്ന് ദുരന്തമനുഭവിച്ച ആളുകളെ, അവർക്ക് വേണ്ടി പോരാട്ടം നടത്തിയ വീര ദേശാഭിമാനി തന്നെ എന്ന് പറയാം ശ്രീ അയ്യങ്കാളി. അയ്യങ്കാളി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ എഴുപത്തി ഏഴാമത്തെ വയസ്സിലാണ് മരണപ്പെട്ടത്. അദ്ദേഹത്തിന്റെ നൂറ്റി അറുപത്തി രണ്ടാമത് ജന്മദിനമാണ്. ഈ വേളയിൽ അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഒരായിരം പുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട്.
ഗ്രാമപഞ്ചായത്ത് vice president N Krishnakumar, N Velayudhan, Kayyalathara Haridas, B Sevanthikumari, K Shajahan, Sherif Geethanjali, Satheesh Pallembil, Hamid, Vijayabhanu, Ani Ramachuneth, Nisa എന്നിവർ പങ്കെടുത്തു.
അത് ഓച്ചിറ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി അതിന്റെ മാതൃക കാണിച്ചിട്ടുണ്ട്. നമ്മുടെ എല്ലാവരുടെയും മനസ്സുകളിൽ കോൺഗ്രസിന്റെ സമചിത്തതയും സഹോദര്യവും സ്നേഹവും മതനിരപേക്ഷതയും ഒക്കെ ഏറ്റവും വലിയ അഗ്നികളായി പ്രോജ്വലിക്കുമ്പോൾ, നമുക്ക് ഇന്ന് അയ്യൻ അനുഭാവത്തോടെയും കൂടി, ഏറെ അനുധാവനത്തോടു കൂടി, ഏറെ മഹിമയോടുകൂടി, മഹിതയോടുകൂടി തന്നെ നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ദീപ്തമായ സ്മരണകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചു.
News bureau, Ochira.